ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മുഫീസ് കിച്ചണിലേക്ക് സ്വാഗതം. എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമുക്കിന്നൊരു മീൻകറി തയ്യാറാക്കാമേ. ഇന്ന് ചെറിയൊരു മീൻകറിയാണ്, മുളക് മുളക് അരച്ചിട്ടുള്ളൊരു കറിയാണ്, ചൂരക്കറിയാണ് കേട്ടോ. അപ്പം ഞാൻ മീൻകറി തയ്യാറാക്കുന്നത് നിങ്ങളെയും കൂടെ കാണിക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ പുതിയ വീഡിയോകളായിട്ടൊക്കെ ഇനി നിങ്ങളെ മുന്നിൽ വരണമെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് തീർച്ചയായും വേണം. അപ്പം ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലോട്ട് പോവേണേ.
ഇന്ന് ഇൻട്രോയൊക്കെ സ്വന്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. വോയിസ് കൊടുക്കുന്നതിനെക്കാട്ടി ഞാൻ നേരിട്ട് നിങ്ങളുടെ അടുത്തൊന്ന് പറയാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ നമ്മൾ മീൻകറി തയ്യാറാക്കാനായിട്ട് ഫ്ലെയിം ഓൺ ചെയ്തൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചട്ടിയൊക്കെ അതിൻ്റെ വെള്ളത്തിൻ്റെ ഈർപ്പം ഉള്ളതുകൊണ്ട് നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി നമ്മുടെ ചട്ടിയൊക്കെ ഒന്ന് നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ഇതിലോട്ട് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് നമുക്ക് ഉലുവ ചേർത്ത് കൊടുക്കാമേ. നല്ല പച്ച ഉലുവ ചേർത്ത് കൊടുക്കാം. ഈ ഉലുവ ഒന്ന് നല്ലൊരു കളറായി വരണം കേട്ടോ. ഇതിലോട്ട് ചുവന്നുള്ളിയാണേ, ഒരു കൈപ്പിടി ചുവന്നുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. രാവിലെ തന്നെ കുറച്ച് നേരം ടൈം കിട്ടിയപ്പോൾ ഞാനിരുന്ന് എൻ്റെ തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി കഴുകി എടുത്തതാണ്. ചെറിയ ചുവന്നുള്ളിയായിരുന്നു കേട്ടോ, ലാസ്റ്റ് തീർന്ന ഒരു ഇതായിരുന്നേ. അപ്പം ഞാൻ വിചാരിച്ച് നമ്മുടെ ഉള്ളി പാത്രമൊക്കെ നമുക്കങ്ങ് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ച് ആ ചുവന്നുള്ളി എല്ലാം ഞാൻ ഇരുന്നങ്ങ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു കൈപ്പിടി ചുവന്നുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ചുവന്നുള്ളി നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്യണ്ടേ. ഇത് ചെറിയ ചുവന്നുള്ളി ആയതുകൊണ്ട് ഞാൻ മുഴുവനേ തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് മുളക് കറി തയ്യാറാക്കാനുള്ള പൊടികൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ചധികം മുളക് പൊടി ചേർക്കുന്നുണ്ട്. നമുക്ക് കറി കുറച്ച് കൂടുതൽ വേണം കേട്ടോ. ഉച്ചയ്ക്ക് മാത്രമല്ല രാത്രിയും റമീസൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ രാത്രി അപ്പോ ദോശയോ അല്ലെങ്കിൽ പുട്ടോ ചപ്പാത്തിയോ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഈ കറി തന്നെയാണ് കഴിക്കുന്നത് കേട്ടോ. ഒന്നീ മീൻ കറി വേണം, അല്ലെങ്കിൽ ചിക്കൻ കറി വേണം, അത് മസ്റ്റാണ്. ഇത് രണ്ടും ഇല്ലാതെ അവന് ഫുഡ് പറ്റത്തില്ല. എന്തായാലും കറി ഞാൻ കുറച്ച് കൂടുതൽ ദിവസവും കൂടുതൽ വെക്കും കേട്ടോ. ഒന്നീ ചിക്കൻ കറി ഒത്തിരി കൂടുതൽ അങ്ങ് വെച്ച് വെക്കാറുണ്ട്, അല്ലെങ്കിൽ മീൻ നല്ല മീനൊക്കെ കിട്ടുന്നതിൻ്റെ അന്ന് കുറച്ച് മീൻ കറി അധികം വെക്കും കേട്ടോ. അപ്പം എനിക്കും അത് വളരെ ഒരു പാടായിട്ട് തോന്നാറില്ല കേട്ടോ. എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഈ കറിയും കൂട്ടി അവനങ്ങ് കഴിക്കും. അപ്പം ഇതിലോട്ട് ഞാൻ ആവശ്യത്തിന് മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പുളി ഞാനൊരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് വെള്ളത്തിലിട്ടങ്ങ് ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. അപ്പം നന്നായിട്ട് കുതിർന്ന് ചാറൊക്കെ ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ ഇന്ന് ലാസ്റ്റ് ഫൈനലാണ്, ഇന്ന് ലാസ്റ്റാണ് ഇന്നത്തത്. ഞാൻ അവിടെ പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതങ്ങ് കൊത്തൊക്കെ അങ്ങ് കളഞ്ഞതിന് ശേഷം കുറച്ച് നല്ല ഫ്രഷ് പുളിയിട്ട് വെള്ളം ഒഴിച്ച് ഫ്രിഡ്ജിലോട്ടങ്ങ് വെക്കും കേട്ടോ. അപ്പം നമ്മുടെ അരപ്പൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അതിലോട്ട് പുളിയും ആവശ്യത്തിന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഉള്ളി, ചുവന്നുള്ളി ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കുറച്ച് ആ ഉലുവയും വെളിച്ചെണ്ണയും ഉള്ളിയും കൂടി ചേർത്തൊന്ന് കോരി നമുക്ക് ജാറിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചൂടൊന്നും പറഞ്ഞ വിഷയമില്ല കേട്ടോ. നമ്മൾ പുളി വെള്ളമൊക്കെ കുറച്ച് തണുപ്പുള്ളതുകൊണ്ട് നമുക്ക് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കാനും പറ്റും കേട്ടോ. അപ്പം ബാക്കിയുള്ള ചുവന്നുള്ളിയിലോട്ടും വെളിച്ചെണ്ണയിലും ഒക്കെ നമുക്ക് ഞാൻ ഫ്രിഡ്ജിൽ നിന്നൊരു തക്കാളി നന്നായി എടുത്തുകൊണ്ട് വന്ന് നന്നായിട്ട് കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ തണുത്ത തക്കാളി ആയതുകൊണ്ട് കട്ട് ചെയ്ത് ഞാൻ നേരിട്ട് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്ക് അതിൽ നിന്ന് എണ്ണയുടെ ഈർപ്പം ഇങ്ങനെ എൻ്റെ പുറത്തോട്ട് തെറിക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഞാൻ കുറച്ച് മാറി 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 നിൽക്കുന്നത്. അപ്പം ഞാൻ തക്കാളിയൊക്കെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് മിക്സിയുടെ ജാറൊന്ന് നന്നായിട്ട് അടച്ച് നമുക്ക് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പം നമ്മുടെ മിക്സി, നമ്മൾ അരപ്പൊക്കെ അരച്ചെടുക്കുന്ന മിക്സി അപ്പുറത്തെ കിച്ചണിലാണ് ഇരിക്കുന്നത്. അവിടെ കൊണ്ടുപോയി നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. അപ്പം നമ്മുടെ അരപ്പൊക്കെ അങ്ങ് നല്ലൊരു സ്മൂത്തായിട്ട് അരഞ്ഞു വരണം കേട്ടോ. നമ്മൾ ഓൾറെഡി ഉള്ളിയും ആ എണ്ണയുടെ ഇതൊക്കെ ഉള്ളതുകൊണ്ട് നല്ലൊരു കളറാണ്. ഒരുപാട് റെഡ് കളറിനെക്കാട്ടി നമ്മുടെ കറി ഇങ്ങനെ ഒരു കളറായിട്ടിരിക്കണം കേട്ടോ. അപ്പം നമ്മുടെ മീൻകറി നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അരപ്പൊക്കെ ഞാൻ ആ എണ്ണയിലോട്ട് അങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ എണ്ണയിലിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുമ്പോൾ നമ്മുടെ അരപ്പിൻ്റെ കളർ കുറച്ചും കൂടി ഒന്നങ്ങ് മാറിക്കിട്ടും കേട്ടോ. സാധാരണ എനിക്ക് തേങ്ങ അരച്ച കറിയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം കേട്ടോ. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇവിടെ റമീസിന് മുളക് കറി തന്നെ വേണം കേട്ടോ. അവന് നല്ല മീനൊക്കെ കിട്ടുമ്പോഴത്തേക്ക് ഇങ്ങനെ വെക്കുന്നതാണ് അവന് ഏറ്റവും കൂടുതൽ ഇഷ്ടം കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർത്തൊന്ന് വഴറ്റി വെക്കും. ഇങ്ങനെ ഇങ്ങനെ വെക്കും. പല രീതിയിലും ഞാൻ കറികൾ തയ്യാറാക്കും കേട്ടോ. ടേസ്റ്റ് മാറ്റി മാറ്റി മുളക് കറിയായാലും തേങ്ങ അരച്ച കറികളൊക്കെ മാറ്റി മാറ്റി വെക്കുമേ. അപ്പോഴത്തേക്ക് നമ്മുടെ മീൻ കറിക്കുള്ള അരപ്പൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കറി ഞാൻ പറഞ്ഞില്ലേ കുറച്ചധികം കറി വേണം, അതുകൊണ്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പുളിയുടെ കുറവുണ്ട്, ബാക്കിയും കൂടി നന്നായിട്ട് കൈ കൊണ്ടങ്ങ് ഞാൻ ഇവിടെ പിഴിഞ്ഞങ്ങ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഈ കൊത്തൊക്കെ നമുക്കങ്ങ് കളഞ്ഞിട്ട് ഇനി പുതിയ പുളി വെള്ളത്തിലിട്ടങ്ങ് ഫ്രിഡ്ജിൽ വെക്കാമേ. അപ്പം ഞാൻ പുളി പുളിയുടെ ഇതൊക്കെ അങ്ങ് അടച്ചെടുത്തിട്ടുണ്ട്. ബാക്കി നമ്മളെടുത്ത പൊടികളെല്ലാം ഞാനങ്ങ് എടുത്ത ഭാഗ സ്ഥലത്തോട്ടങ്ങ് തിരിച്ചുകൊണ്ട് വെക്കുകയാണേ. അപ്പം നമ്മുടെ അരപ്പൊക്കെ അരച്ചെടുത്ത മിക്സിയും പാത്രവും എല്ലാം ഞാൻ കഴുകാനായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് കുറച്ച് വെള്ളം പറ്റിയിട്ടുണ്ട്, അതെല്ലാം അങ്ങ് തുടച്ച് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ കൈയുടഞ്ഞ് കൈയുടഞ്ഞ് അങ്ങ് തുടച്ചെടുക്കണേ. എന്നാലും ലാസ്റ്റ് നമുക്ക് വൃത്തിയാക്കാൻ കാണും കേട്ടോ. എത്ര നമ്മൾ കൈയുടഞ്ഞ് തുടച്ചെന്ന് പറഞ്ഞാലും ലാസ്റ്റ് ഒന്നും കൂടി ഒരു ക്ലീൻ ചെയ്തെങ്കിലേ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റൂ. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഒന്നങ്ങ് അടച്ച് വെക്കാം കേട്ടോ. ഒന്നും കൂടി ഒന്ന് ഇളക്കിയിട്ടൊന്ന് അടച്ച് വെക്കാം. ആവി പുറത്ത് പോകത്തക്ക രീതിക്കൊന്ന് അടയ്ക്കാമേ, അല്ലെങ്കിൽ നമ്മൾ അടയ്ക്കുന്ന അടപ്പിൻ്റെ പുറത്തൊക്കെ നമ്മുടെ അരപ്പങ്ങ് പറ്റിയിരിക്കും. അപ്പം ഞാൻ മീൻ എടുത്തിട്ടുണ്ട്. നമുക്ക് നല്ല ദശ കട്ടിയുള്ള ചൂര മീനായിരുന്നു കേട്ടോ. അപ്പോൾ ചൂര മീൻ കഴുകി വൃത്തിയാക്കി ഞാൻ കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിട്ടെടുത്തിട്ടുണ്ട്. അതിൻ്റെ വെള്ള ബ്ലഡിൻ്റെ അംശമൊക്കെ ഒന്ന് പോവാൻ നല്ലതാണ് കേട്ടോ. കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിടുമ്പോൾ ആ വെള്ളത്തിലോട്ടങ്ങ് പോവും. അപ്പം നമ്മുടെ അരപ്പൊക്കെ അങ്ങ് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം.
മീൻ കഷ്ണങ്ങളൊക്കെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളയ്ക്കണം കേട്ടോ. ചെറുതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നല്ലൊരു തിള വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം കുറച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം നല്ല ഫ്ലെയിമിലൊന്ന് തിളയ്ക്കട്ടെ. തിളച്ച് വന്നതിന് ശേഷം ഫ്ലെയിം കുറച്ച് വറ്റിച്ചെടുക്കാം. അപ്പം നമ്മുടെ മീൻ കറിയൊക്കെ നല്ല അടിപൊളിയായിട്ട് തിളയ്ക്കാനായിട്ട് ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ചോറ് വെക്കാനുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അപ്പുറത്തെ അടുപ്പിലോട്ട് തന്നെ ഞാൻ വെള്ളവും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. വെള്ളമൊക്കെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് അരി കഴുകിയിട്ട് കൊടുക്കാം. അപ്പോൾ അരി കഴുകാനായിട്ട് ഞാനൊരു പാത്രം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് രണ്ട് കപ്പ് അരിയാണ് എടുക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഈ കപ്പിന് മുക്കാൽ കപ്പ് വീതം രണ്ട് കപ്പ് അരി എടുക്കും കേട്ടോ. അതാണ് കണക്ക്. എന്നാലും ജസ്റ്റ് നമുക്ക് കുറച്ച് അരി ആട്ടാനുള്ള ചോറും കൂടിയൊക്കെ ബാലൻസ് കാണും കേട്ടോ, നമുക്ക് ദോശയ്ക്കോ അപ്പത്തിനോ എന്തെങ്കിലുമൊക്കെ. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള അരി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തുകൊണ്ട് വരാമേ. ഒരു മൂന്നാല് വെള്ളം അങ്ങ് കഴുകണം കേട്ടോ. മൂന്നാല് വെള്ളം അങ്ങ് നല്ല വൃത്തിയായിട്ട് കഴുകി എടുത്തിട്ട് വരാം കേട്ടോ. അപ്പം ഞാൻ കിച്ചണിലോട്ട് അങ്ങ് കൊണ്ടുപോവുകയാണ്. അരിയൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വരാം. അപ്പം ഞാൻ അരിയൊക്കെ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ വെള്ളമൊക്കെ ഒന്നങ്ങ് ചൂടായി വന്നിട്ടുണ്ട്. കറി നല്ല തിളച്ച് വന്നിട്ടുണ്ടേ. നല്ല അടിപൊളിയായിട്ട് തിളച്ച് നിൽക്കുകയാണ് കേട്ടോ. തിളക്കുകയാണ് കറി, നല്ല തിളക്കട്ടെ. തിളച്ചതിന് ശേഷം നമുക്ക് തീ ഒന്ന് ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ കറി നല്ല അടിപൊളിയായിട്ട് വറ്റും കേട്ടോ. അപ്പം നമ്മുടെ ചോറും കറിയും ഒക്കെ ഒരേ സമയത്തങ്ങ് റെഡിയാക്കാമേ. രാവിലെ നമ്മൾ ഞാനിവിടെ പുട്ടാണ് വെച്ചത് കേട്ടോ. അപ്പോൾ റമീസിന് പുട്ടും പഴവും മുട്ട പൊരിച്ചതും ഒക്കെ ആയിട്ട് കൊടുത്ത് അവൻ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറി തിളച്ച് വന്നിട്ടുണ്ടേ. ജസ്റ്റ് ഞാൻ കറി ഒന്നങ്ങ് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. സ്പൂണിട്ട്, പക്ഷെ കുഴപ്പമില്ല കേട്ടോ. മീൻ നല്ല കട്ടിയുള്ള മീനായതുകൊണ്ട് നമ്മൾ സ്പൂൺ കൊണ്ട് ഇളക്കിയാലും പൊടിഞ്ഞൊന്നും പോകില്ല കേട്ടോ. ഓരോരുത്തർ പറയും മീൻ പൊടിഞ്ഞു പോകും അങ്ങനെ, പക്ഷേ പതുക്കെ നമ്മൾ സ്മൂത്തായിട്ട് ഇളക്കിയെടുത്താൽ നമ്മുടെ മീനൊന്നും ഇതുവരെ എനിക്കിതുവരെ പൊടിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ഉപ്പൊക്കെ നോക്കിയേണേ, ഉപ്പിൻ്റെ ഒരു ശകലം കുറവുണ്ട്. പുളി നമ്മൾ രണ്ടാമത് ചേർത്തുകൊണ്ട് കുറച്ചും കൂടി ഉപ്പ് വേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഉപ്പും കൂടി ചേർത്തൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടേ. ഇനി നമുക്കങ്ങ് ഫ്ലെയിം കുറച്ചൊന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ ചൂരക്കറി ഒന്ന് വറ്റി വരുമ്പോഴത്തേക്ക് നല്ല അടിപൊളിയല്ലേ. നമുക്ക് രണ്ട് ദിവസമോ ഒരു ദിവസം ഒന്നും വെച്ചിരുന്ന് കഴിക്കാനൊന്നുമല്ല, ഇന്നത്തെ ആവശ്യത്തിനാണ് നമ്മൾ കറി തയ്യാറാക്കുന്നത്. അപ്പോൾ ചെറിയ ഫ്ലെയിമിലിട്ട് ഞാൻ കുറച്ച് നേരം ഒന്ന് വറ്റിച്ചെടുക്കും കേട്ടോ. അപ്പം നമ്മുടെ കറിയൊക്കെ ഒന്ന് വറ്റി വന്നതിന് ശേഷം ഇതിലോട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില ഓൾറെഡി എനിക്കിനി അപ്പുറത്ത് പോയി കറിവേപ്പില എടുക്കാൻ വയ്യ കേട്ടോ. അപ്പം ഞാൻ ഇവിടെ നിന്ന് ഒരു കൊത്ത് കറിവേപ്പില ആദ്യമേ തന്നെ നമ്മൾ ഉള്ളി വഴറ്റിയപ്പോൾ അതിലോട്ടിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പം മിക്സിയിൽ അരച്ചെടുത്തപ്പോഴത്തേക്ക് നമ്മുടെ അരപ്പിന് ആ ഉള്ളിയുടെയും കറിവേപ്പിലയുടെയൊക്കെ ഫ്ലേവർ നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒക്കെ ഒന്ന് കറക്കും പോലെ ഞാനും ഒന്ന് കറക്കിയൊക്കെ നോക്കിയാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ മീൻകറി ഞാനങ്ങ് ഇറക്കി ഒരു സൈഡിലോട്ടങ്ങ് മാറ്റി വെച്ചിട്ടുണ്ടേ. അപ്പോൾ നമ്മുടെ റൈസൊക്കെ ചോ ഇവിടെ റെഡിയാവുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചോറ് റെഡിയായതിന് ശേഷം ഒന്ന് ഊറ്റിയെടുക്കാം കേട്ടോ. ഞാൻ അവിയൽ വെക്കാനായിട്ട് രണ്ട് മൂന്ന് പച്ചക്കാ ഉണ്ടായിരുന്നേ, അതൊന്ന് കട്ട് ചെയ്ത് കഴുകി അതിലോട്ട് സവാളയും പച്ചമുളകും കൂടി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ സ്റ്റെയിനർ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് ചോറങ്ങ് ഊറ്റി വെക്കാം കേട്ടോ. അപ്പം നമ്മൾ ചോറായി, നല്ല അടിപൊളി മുളക് കറിയായി. ഇനി അവിയൽ തയ്യാറാക്കണം, ഒരു മോര് കറിയും കൂടെ വെക്കണം കേട്ടോ. അപ്പം ഇന്നത്തെ ഉച്ചയൂൺ കലാസ് അടിപൊളി. അപ്പം ഞാൻ നമ്മുടെ മോര് കറിക്കും അവിയലിനും ഒക്കെ ഉള്ള തേങ്ങ ചിരകി എടുക്കുകയാണ്. അപ്പം നമ്മുടെ ഇവിടെ നിന്ന് തേങ്ങ അടത്തത് കഴിയാറായി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ആവശ്യത്തിന് തേങ്ങ പുറത്തുനിന്ന് മേടിക്കണം. തെങ്ങിൽ തേങ്ങയൊക്കെ നിൽക്കുന്നു. ഇന്നലെ രണ്ട് ദിവസത്തിന് മുമ്പ് ഒരു തേങ്ങ ടെറസിൽ വീണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ തേങ്ങ എടുക്കാനായിട്ട് കയറിയപ്പോൾ നല്ല അടിപൊളി കൂമ്പ് നിൽപ്പുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് വാഴക്കൂമ്പ് വെച്ചിട്ട് തോരൻ വെക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ അപ്പോൾ കായിരുന്ന് പാഴിപ്പോലോ എന്ന് വിചാരിച്ചാണ് ഞാൻ ഇന്ന് കൂമ്പ് എടുക്കാത്തത്. നാളെ നമുക്ക് ഉഴുന്നൊക്കെ വറുത്ത് നല്ല അടിപൊളി ഒരു കൂമ്പ് തോരൻ തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ തേങ്ങയൊക്കെ അവിയലിനുള്ള തേങ്ങയൊക്കെ ഞാൻ ചിരകി എടുത്തുകൊണ്ട് വന്ന് ചിരകി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് രണ്ട് പച്ചമുളകും രണ്ട് വെളുത്തുള്ളിയും കൂടി ഒന്ന് തോലൊക്കെ കളഞ്ഞൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അപ്പം മോര് കറിക്കും അവിയലിനും ഉള്ളത് ഞാൻ ഒരുമിച്ച് അങ്ങ് ചെയ്തെടുക്കും കേട്ടോ. അവിയലിനുള്ളത് ക്രഷ് ചെയ്തെടുത്തിട്ട് ബാക്കിയുള്ളതിൽ തൈരും കൂടി ചേർത്ത് നല്ല അടിപൊളിയായിട്ടൊന്ന് അരച്ചെടുക്കും കേട്ടോ. അപ്പം മഞ്ഞൾപ്പൊടി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നല്ല നാടൻ മഞ്ഞൾപ്പൊടിയാണ്. ഞാനിവിടെ മഞ്ഞൾ മേടിച്ച് വെയിലത്ത് വെച്ച് ഉണക്കി പൊടിച്ചതാണ് കേട്ടോ. അപ്പം ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ചെറിയ ജീരകം വേണം കേട്ടോ. അപ്പം ഞാൻ ജീരകം എടുക്കാൻ പോയതാണേ. അപ്പോൾ ആവശ്യത്തിന് ജീരകവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മോര് കറിക്കും അവിയലിനും ഒക്കെ ഒരേ അരപ്പല്ലേ, അപ്പോൾ ഒരുമിച്ചങ്ങ് അരയ്ക്കാമെന്ന് വിചാരിച്ച് ആദ്യം ഒന്ന് ക്രഷ് ചെയ്തങ്ങ് എടുത്തിട്ട് അതൊന്ന് കുറച്ചങ്ങ് അവിയലിന് മാറ്റാമെന്ന് വിചാരിച്ചേ. നല്ല അടിപൊളി ഒരു അവിയലും മോര് കറിയും തയ്യാറാക്കാനുള്ള തേങ്ങയൊക്കെ ഞാൻ ഇവിടെ ചിരകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്.
രാവിലെ തന്നെ നമ്മൾ കുറച്ച് ജോലിയൊക്കെ അങ്ങ് ഒതുക്കിയിട്ടുണ്ട് കേട്ടോ. രാവിലെ എണീച്ചപ്പോഴത്തേക്ക് മുറ്റത്തൊക്കെ നല്ല തേക്കിൻ്റെ ഇല വീണ് കിടപ്പുണ്ടായിരുന്നു. അതെല്ലാം ഞാൻ അടിച്ചു വാരി അങ്ങ് വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ബാക്ക് സൈഡ് ഞാൻ എപ്പോഴും കിച്ചണിൽ നിന്നിട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് അവിടെയൊക്കെ അങ്ങ് വൃത്തിയാക്കും. ഫ്രണ്ടിലോട്ട് പോകാൻ മടിയാണേ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ അതൊക്കെ ചെയ്ത് ചുവന്നുള്ളിയൊക്കെ കുറച്ചൊക്കെ അങ്ങ് തോലൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അവിയലിനുള്ള അരപ്പൊക്കെ റെഡിയാക്കി കുറച്ച് ഞാൻ അവിയലിനൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ബാക്കി മിക്സിയുടെ ജാറിൽ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അവിയലിനുള്ള കായൊക്കെ ഞാനൊന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ഒരു കളർ മാറിപ്പോവും. കുറച്ച് നേരമായി ഞാൻ അരിഞ്ഞ് വെച്ചിട്ട് വെള്ളത്തിലിട്ട് വെക്കുമ്പോഴത്തേക്ക് നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും, അല്ലെങ്കിൽ അങ്ങ് കറുത്തു പോകുമേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചത്. അപ്പോൾ നമ്മുടെ പാനൊക്കെ അങ്ങ് ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകൊക്കെ ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. ആദ്യമേ തന്നെ ഞാനങ്ങ് കടുക് പൊട്ടിക്കണേ. ഒരുപാട് എണ്ണയൊന്നും നമ്മളങ്ങനെ യൂസ് ചെയ്യാറില്ല. ഞാൻ ആവശ്യത്തിന് എന്നാലും വേണം കേട്ടോ.
ടേസ്റ്റിന് വേണ്ടി എല്ലാത്തിലും ഞാൻ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നേ. അപ്പം ഞാനൊരു വറ്റൽമുളകും കൂടി പൊട്ടിച്ചിട്ടതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച കാ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരുന്നത് കൊണ്ട് നന്നായിട്ട് അത് പൊട്ടിത്തെറിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് മാറി നിന്ന് ഞാനങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. കാ വേണമെങ്കിൽ നമുക്ക് തോരൻ പോലെ ഇളക്കിയെടുക്കാം കേട്ടോ. അതിനെക്കാട്ടി കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലിട്ട് വെള്ളവും കൂടി ചേർത്തൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. വേവിച്ചെടുത്തതിന് നമ്മൾ അരപ്പ് ചേർത്തൊന്ന് നന്നായിട്ട് ഉടച്ചെടുക്കാം. അപ്പം നമ്മുടെ ചോറ്റിലിട്ട് പുരട്ടി കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണേ. അപ്പം ഞാൻ ഉപ്പ് ചേർത്തൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാ വേവുന്നതിന് ആവശ്യത്തിനുള്ള വെള്ളമാണേ. അപ്പം കായും വെള്ളവും എല്ലാം ഒക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ ക്രഷ് ചെയ്തെടുത്ത് അരപ്പ് ചേർത്ത് കൊടുക്കാം. സാധാരണ ഞാൻ അരപ്പ് ചേർത്തൊന്ന് അടച്ചിട്ടാണ് ഇളക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ഉടച്ചെടുക്കുന്നത് കൊണ്ട് നമ്മുടെ അരപ്പ് എല്ലാ ഭാഗത്തും എത്തുന്നതിന് വേണ്ടി ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വയ്ക്കാം കേട്ടോ. ഇനി മൂടി വയ്ക്കുമ്പോൾ കാ നമ്മുടെ കാ കുറച്ചും കൂടി ഒന്ന് വേവാനുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ തന്നെ അന്നങ്ങ് ഇളക്കിയത്. ഇപ്പോൾ നമ്മുടെ കാ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ സ്പൂൺ വെച്ച് തന്നെ നന്നായിട്ട് അങ്ങ് ഇളക്കി യോജിപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കാ അവിയൽ നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഉപ്പൊക്കെ നല്ല പാകത്തിന് തന്നെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഉപ്പ് നോക്കിയണേ. അല്ലെങ്കിലും ഈ ഉപ്പ് നോക്കുന്ന സ്വഭാവം എനിക്ക് ഒത്തിരി കൂടുതലാണേ. എപ്പോഴും എപ്പോഴും കറിയായാലും അവിയലായാലും തോരനായാലും എപ്പോഴും ഉപ്പ് നോക്കും കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ നോക്കി നമ്മുടെ അവിയലൊക്കെ അങ്ങ് ഉടച്ചങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം മോരുകറി തയ്യാറാക്കാനായിട്ട് ഞാനൊരു ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ടേ. അപ്പം ഞാൻ ഫ്ലെയിം ഓൺ ആക്കിയിട്ടില്ല കേട്ടോ. അപ്പം മോര് കറിക്കുള്ള തൈരൊന്ന് അരച്ചെടുത്തിട്ട് ഫ്ലെയിം ഓൺ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് ഞാൻ തൈര് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ തൈരൊക്കെ പൊട്ടിച്ച് നമുക്ക് മിക്സിയുടെ ജാറിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാമേ. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് അരപ്പൊന്ന് ഞാൻ മാറ്റി വെച്ചത്. ഈ തൈരും കൂടി ചേർത്തൊന്നാൽ നല്ല സ്മൂത്തായിട്ട് നല്ല അടിപൊളിയായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ചിലരൊക്കെ ഈ മോര് കറിക്ക് തേങ്ങ ചേർത്ത് അരച്ചിട്ട് അത് അരിപ്പിൽ അരിച്ചെടുക്കും കേട്ടോ. പക്ഷേ അങ്ങനെ അരിക്കുന്നതിനെക്കാട്ടി നല്ല അടിപൊളിയായിട്ട് അരച്ചെടുത്താൽ നമ്മുടെ വായിൽ തേങ്ങയുടെ തരി പറ്റത്തേ ഇല്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് അരച്ച് നല്ല സ്മൂത്തായിട്ട് എന്ന് വെച്ചാൽ നല്ല മഷി പോലെ അരച്ചെടുക്കുമ്പോഴത്തേക്ക് അങ്ങനെ നമ്മുടെ വായിൽ തേങ്ങയുടെ ഇത് തട്ടത്തില്ല. അങ്ങനെ നല്ല അടിപൊളിയായിട്ടിരിക്കും. ഞാൻ പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ട് കേട്ടോ ഇങ്ങനെ അരിച്ചിട്ട് അതൊരു അരിപ്പയിൽ അരിച്ചെടുക്കുന്നതും. അപ്പം ഞാനൊരു പാത്രം എടുത്തുകൊണ്ട് വന്ന് നമ്മൾ അരച്ചെടുത്ത അരപ്പ് ഞാൻ തൈരും അരപ്പും കൂടി ആ പാത്രത്തിലോട്ടങ്ങ് മാറ്റിയിട്ടുണ്ടേ. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ മോര് കറിക്കുള്ള അരപ്പ് അരച്ചിട്ട് അരച്ചിട്ടുണ്ടേ. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടി, ഒരുപാട് വെള്ളം വേണ്ട കേട്ടോ. നമ്മൾ മുളക് കറി ആയതുകൊണ്ടും ഒത്തിരി ഒന്ന് തൈര് കട്ടിക്ക് വേണം കേട്ടോ. അപ്പം നമ്മുടെ എരി കറക്റ്റ് ലിമിറ്റ് ചെയ്യാൻ വേണ്ടിയാണ് തൈര് നമ്മൾ മുളക് കറി ഒഴിച്ചിട്ട് ഈ തൈരും കൂടെ ഒഴിക്കുമ്പോഴത്തേക്ക് ഒരുപാട് വായിൽ എരിയൊന്നും തട്ടുന്നതായിട്ട് തോന്നാ തോന്നാറില്ലേ. അപ്പം ഞാൻ ഉരുളി
വെച്ച് കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഫ്ലെയിം ഓൺ ചെയ്ത് നമ്മുടെ ചട്ടിയൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം അതിൽ കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് ചുവന്നുള്ളിയും ഒരു വറ്റൽമുളകും കൂടി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മുടെ തൈരും അരപ്പും കൂടി അരച്ചെടുത്തതിൽ ഉപ്പ് ചേർത്തൊന്ന് കലക്കി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ നമുക്കൊന്ന് വറവിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ചുവന്നുള്ളിയും വറ്റൽമുളകും കറിവേപ്പില ഒരു ഒരു കുഞ്ഞ് തണ്ട് കറിവേപ്പില ഞാൻ പുറത്ത് പോയി എടുത്തുകൊണ്ട് വന്നിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ കറിവേപ്പിലയൊക്കെ എത്രയോ വലുതാവാനുള്ളതായിരുന്നു. ഞാൻ നുള്ളി നുള്ളി അതിനെ ഒരു പരുവാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം കുറച്ച് ഇതിൽ നിന്നും കുറച്ച് വറവ് ഞാൻ അവിയലിലോട്ട് കാ അവിയലിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അങ്ങ് അടച്ചു കൊടുത്ത് നല്ലൊരു മണവും നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ തൈര് കറിയും തൈരും കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഫ്ലെയിം അങ്ങ് കുറച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഒരുപാട് തിളച്ചാൽ നമ്മുടെ മോര് കറി റെഡി ആവാറില്ല. ഒരുപാട് തിളയ്ക്കണ്ട കേട്ടോ. ജസ്റ്റ് ഒരു ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് ഞാൻ അവിടെയൊക്കെ എണ്ണയൊക്കെ പറ്റിയതൊക്കെ അങ്ങ് തുടച്ച് വൃത്തിയാക്കി എടുക്കുകയാണേ. അപ്പോൾ നമ്മുടെ മോര് കറിയും അവിയലും നല്ല അടിപൊളി ഒരു പുളിയും മുളകും ഒക്കെ ശരിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉച്ചയൂണ് ഇന്ന് അടിപൊളിയായിട്ട് കഴിക്കാം. എന്നും ഉച്ചയൂണിന് ഒന്ന് രണ്ട് കറികളൊക്കെ കാണും കേട്ടോ. അപ്പം അതുപോലെ തന്നെ ഉച്ചയൂണ് തയ്യാറാക്കുന്നതിൻ്റെ അന്ന് എന്തായാലും ഇതുപോലെ മോര് കറിയും അവിയൽ തോരനൊക്കെ വെക്കും. ഇല്ലെങ്കിൽ ഒരു ചോറും മീനൊന്നും ഇല്ലെങ്കിൽ ഒരു ചോറ്, ചമ്മന്തി, അച്ചാറ്, മുട്ട പൊരിച്ചത്, അങ്ങനെ എന്തെങ്കിലും എനിക്കൊന്ന് രണ്ട് കറിയൊക്കെ വേണം കേട്ടോ ചോറ് കഴിക്കാൻ. എന്തായാലും ഞാൻ ബൗളൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ വെച്ച കറികളൊക്കെ ഇതിലോട്ടൊന്ന് സെർവ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ഷൂട്ടൊക്കെ ചെയ്തതല്ലേ, അപ്പോൾ ഒരു വെറൈറ്റി വെറൈറ്റി അല്ല, ഒരു സന്തോഷമായിക്കോട്ടെ. ഇങ്ങനെ ബൗളിലൊക്കെ ഒഴിക്കുമ്പോഴത്തേക്ക് നമുക്കത് കാണാനും രസമാണ്, കഴിക്കാനും രസമാണ്. പക്ഷേ ഇതെല്ലാം റെഡിയാക്കിയിട്ട് ഞാൻ ഒറ്റയ്ക്കിരുന്ന് കഴിക്കും കേട്ടോ. എൻ്റെ കൂടെ കൂട്ടിന് കഴിക്കാൻ ആരുമില്ല എന്ന് ഞാനിങ്ങനെയാണ്. പിന്നെ വല്ലപ്പോഴൊക്കെ സഹോദരൻ കാണും കേട്ടോ. പിന്നെ റമീസ് രാത്രി വരുള്ളൂ, ഏഴ് ഏഴര മണിയാകുമ്പോൾ വരും. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഒരുമിച്ചിരുന്നാണ് കഴിക്കുന്നത് ഈ ഫുഡൊക്കെ. അപ്പോൾ നമ്മുടെ അവിയൽ നല്ല അടിപൊളി കാവേരി കേട്ടോ. നാളെ നമുക്ക് നല്ല അടിപൊളി ഒരു കൂമ്പ് തോരൻ തയ്യാറാക്കാം. നമുക്ക് കൂമ്പും കായും എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അതിനൊരു വളരെ ഭയങ്കര ഒരു ഇഷ്ടമാണേ. ഇവിടെ റമീസിനൊക്കെ ഇഷ്ടമേ അല്ല കേട്ടോ. ഉച്ചയ്ക്ക് പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ അവർ അവിയലും തോരനൊക്കെ കൂട്ടി ചോറൊക്കെ കഴിക്കും. ഏറ്റവും കൂടുതൽ ഇഷ്ടം ചിക്കനൊക്കെയാണേ. പിന്നെ നല്ല മീനൊക്കെ ഉണ്ടെങ്കിൽ ഒരു മുളക് കറിയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ കഴിക്കും കേട്ടോ. ഇഷ്ടമാണ് മീൻ കറിയൊക്കെ ഇഷ്ടമാണ്. എന്നാലും ഏറ്റവും കൂടുതൽ ഇഷ്ടം ചിക്കൻ കറിയാണ് കേട്ടോ. ചിക്കനാണ് ഏറ്റവും പ്രാധാന്യം. അതുപോലെ തന്നെ മന്തിയും. മന്തി ഞാനങ്ങനെ അധികവും പുറത്തുനിന്ന് മേടിക്കാൻ അനുവദിക്കത്തില്ല. ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കും. മന്തി എന്ന് പറയുമ്പോൾ തന്നെ ഞാൻ അപ്പോഴേ തയ്യാറാക്കും.
ക്യാഷും ലാഭം, ആരോഗ്യവും ലാഭം. എന്തായാലും എനിക്ക് പുറത്തുനിന്ന് മേടിക്കുന്ന മന്തി റൈസ് അത്ര ഇഷ്ടമല്ല കേട്ടോ. റൈസിന് എന്തോ ഒരുപാട് കൊഴുപ്പൊക്കെ ഇട്ടാണ് അവർ ആ ചോറ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ ഞാൻ പുറത്തുനിന്ന് മേടിക്കാനേ അനുവദിക്കില്ല. മന്തി വേണം എന്ന് പറയുമ്പോൾ അപ്പോൾ തന്നെ ഞാനിവിടെ മന്തി തയ്യാറാക്കി കൊടുക്കും കേട്ടോ. അതാകുമ്പോഴത്തേക്ക് രണ്ട് നേരം കഴിക്കുകയും ചെയ്യാം, നമുക്ക് സന്തോഷമുണ്ടല്ലോ. ഞാൻ എന്തോ എനിക്കിഷ്ടമല്ല, എന്നാലും വല്ലപ്പോഴൊക്കെ അവൻ പറയും ഉമ്മ എനിക്ക് മന്തി വേണം എന്ന് പറയുമ്പോഴത്തേക്ക് മേടിക്കില്ല എന്ന് തീർത്തൊന്നും പറയണ്ട, വല്ലപ്പോഴൊക്കെ മേടിക്കും. മേടിച്ച് അതിൻ്റെ ടേസ്റ്റ് മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നതും കൂടെ വെച്ച് ഇതാക്കുമ്പോഴത്തേക്ക് നീ ഉണ്ടാക്കുന്നത് നല്ലതെന്ന് എപ്പോഴും പറയും കേട്ടോ. അപ്പം മന്തി എന്ന് വല്ലപ്പോഴോ തോന്നുന്നതിന് തീർച്ചയായിട്ടും അപ്പോൾ തന്നെ ഞാൻ വീട്ടിലുണ്ടാക്കി കൊടുക്കും കേട്ടോ. അപ്പം ഞാൻ കറികളൊക്കെ അങ്ങ് ഡൈനിങ് ടേബിളിലോട്ട് കൊണ്ട് വെക്കുകയാണേ. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളു കഴിക്കാൻ. ഇതെല്ലാം സെർവ് ചെയ്ത് ഞാൻ കഴിച്ചതിന് ശേഷം ബാക്കിയെല്ലാം അങ്ങ് അടച്ച് വെക്കും കേട്ടോ. പിന്നെ മോൻ വന്നതിന് ശേഷം നമ്മൾ ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിക്കും. കഴിച്ചിട്ട് രാവിലെ അവന് പോകാനുള്ള കാര്യങ്ങളൊക്കെ നോക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഇന്നത്തെ വീഡിയോ അടിപൊളിയാണ്. നല്ല അവിയലും മോര് കറിയും ഒക്കെ ആയിട്ടുള്ളൊരു ഡേ my life എന്നൊന്നും പറയാൻ പറ്റില്ല. ഞാനിപ്പം ഉച്ചകൊണ്ട് വീഡിയോ മാത്രമല്ലേ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഡേ my ലൈഫൊക്കെ എടുക്കണമെന്ന് വളരെ ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പം നിങ്ങളൊരു സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ കാണിക്കുന്നതാണ്. അപ്പം ഞാൻ ഫുഡൊക്കെ എടുത്ത് ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഫാൻ ഇടാനായിട്ട് പോവേണ് കേട്ടോ. അപ്പോൾ ചൂടുണ്ടേ, നമ്മുടെ കറികളിൽ മോര് കറിയൊക്കെ നല്ല ചൂടാണ്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഫാനൊക്കെ ഇട്ട് ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എനിക്ക് ആവശ്യത്തിനുള്ള കറികളൊക്കെ ഞാനങ്ങ് പ്ലേറ്റിലോട്ട് തന്നെ അങ്ങ് വിളമ്പി എടുക്കുമേ. ബാക്കിയൊക്കെ ഞാനങ്ങ് അടച്ച് മാറ്റി വയ്ക്കും. എനിക്ക് ഒരുപാട് കറിയൊന്നും വേണ്ട കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം മോര് കറിയും ചോറും തോരനൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് അതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പം ഞാൻ മീൻ കറിയും മോര് കറിയും അവിയലും ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പം ഫുഡ് കഴിക്കാം കേട്ടോ. നല്ല സൂപ്പറായിട്ട് ഇന്നത്തെ ഊണ് ഇത്രയേ ഉള്ളേ. അപ്പം ഞാൻ വീഡിയോ നമ്മുടെ ഫോണൊക്കെ കൊണ്ട് ഞാൻ സ്റ്റാൻഡിലോട്ട് വെച്ചിട്ട് ഞാൻ വീഡിയോ ഫുഡ് കഴിക്കുകയാണേ. അപ്പം അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ച് ഉച്ചയ്ക്ക് കുറച്ച് നേരം ഒന്ന് വിശ്രമിക്കാം കേട്ടോ. അതിന് ശേഷമേ ഇനി പുറത്തിറങ്ങുന്നുള്ളൂ കേട്ടോ. പുറത്തൊന്നും വലിയ ജോലിയൊന്നുമില്ല. രാവിലെ ഞാൻ പറഞ്ഞില്ലേ, രാവിലെ തന്നെ ഞാൻ എല്ലാ ജോലികളും പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തങ്ങ് ഒതുക്കിയിട്ടുണ്ട്. അപ്പം ഇനി വലുതായിട്ടുള്ള ജോലിയൊന്നുമില്ല. കുറച്ച് നേരം ഫോണിൽ എഡിറ്റിങ്ങൊക്കെ ഉണ്ട്. ശേഷം മോനെയൊക്കെ വിളിച്ചതിന് ശേഷം കുറച്ച് നേരം ഒന്ന് കിടക്കാം കേട്ടോ. കിടന്നതിന് ശേഷം വൈകുന്നേരം പുറത്തൊക്കെ ഇറങ്ങാം. അപ്പം എല്ലാവർക്കും അടിപൊളി ദിവസമായിരിക്കട്ടെ അല്ലേ.
ഇച്ചിരി വെച്ചിട്ടുണ്ടോ?
അപ്പം ഞാൻ വെള്ളം എടുക്കാനായിട്ട് പോവേണേ. കഴിച്ചുകൊണ്ടിരുന്നപ്പം വെള്ളം എടുക്കാൻ മറന്നു. ഞാൻ ഫ്രിഡ്ജിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തണുത്ത വെള്ളം വേണമെന്നൊരാഗ്രഹം തോന്നി. അപ്പം കുറച്ച് വെള്ളം ഞാൻ നേരത്തെ തന്നെ ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചതാണേ. അപ്പം വെള്ളമൊക്കെ ഒന്ന് കുടിച്ചിട്ട് അടിപൊളിയായിട്ടിരുന്ന് ചോറൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ടും വിശേഷങ്ങളായിട്ടും ഇത് എല്ലാ ദിവസവും ഇതിങ്ങനെയൊക്കെ തന്നെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുമെന്ന് എനിക്കറിയാം. ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, പുറത്തൊക്കെ പോവാം. അപ്പം മോനൊക്കെ ഉള്ളൊരു ദിവസം പുറത്തൊക്കെ പോയി നമുക്ക് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.